നമസ്കാരം, ഞാൻ വൈദേഹി. D C N deep cast നെറ്റ്വർക്കിലേക്ക് സ്വാഗതം. കെന്നഡി ക്വെയിൽ കാർ നദിയിലേക്ക് മറിഞ്ഞു, ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. Ireland Cork. ഇന്നലെ രാവിലെ ഒമ്പത് അമ്പതോടെ കൊർക്കിലെ കെന്നഡി ക്വേയ് ഭാഗത്ത് ഒരു കാർ ലീ നദിയിലേക്ക് മറിഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വാഹനം നിയന്ത്രണം വിട്ട് വെള്ളത്തിലേക്ക് മറിഞ്ഞതായി കരുതപ്പെടുന്നു. കാർ ഓടിച്ചിരുന്ന ആളാണ് മരണപ്പെട്ടത്. അഥവാ അദ്ദേഹം മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് പ്രാഥമിക വിവരം. സംഭവത്തെ തുടർന്ന് അടിയന്തര രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. Garda, Cork City Fire Brigade, naval സർവീസിന്റെ അംഗങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി. കൂടാതെ Cork City Missing Persons Search and Recovery, Crosshaven Coast Guard എന്നിങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ഡീപ് വാട്ടർ ബർത്ത് എന്നറിയപ്പെടുന്ന ആഴമുള്ള പ്രദേശമായതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ വെല്ലുവിളിയായിരുന്നു. എന്നാൽ വലിയ മൊബൈൽ ക്രെയിനിന്റെ സഹായത്തോടെ കാർ വെള്ളത്തിൽ നിന്ന് ഉയർത്തുകയും അതിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്യാൻ അധികൃതർക്ക് സാധിച്ചു. ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് ഇരുപതിന് രക്ഷാപ്രവർത്തനം പൂർത്തിയായി. കോർക്ക് സിറ്റി ഫയർ ബ്രിഗേഡിന്റെ രണ്ടാം ഓഫീസറായ വിക്ടർ ഷൈൻ സംഭവം സ്ഥിരീകരിച്ചു. ഇത്രയധികം ഭീകരമായ വാർത്ത ഏറ്റുവാങ്ങേണ്ടി വന്ന മരിച്ചയാളുടെ കുടുംബത്തിനൊപ്പം ഞങ്ങൾ അനുശോചനത്തിൽ പങ്കുചേരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ ഉടനറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വാർത്ത ഉപകാരപ്പെട്ടതായി തോന്നിയാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പങ്കുവയ്ക്കുകയും ചെയ്യൂ. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പ്രചോദനം.